ഹലോ, നമസ്കാരം. നല്ല കൊടും മഴ. വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ വെളിയിലിറങ്ങണമെന്ന് തോന്നും, വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലിരിക്കണമെന്ന് തോന്നും. ഈ കൊടുമഴയത്ത് ഞാനൊരു സിനിമ കണ്ടു. വളരെ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സിനിമ, Moon walk. എൻ്റെ സുഹൃത്ത് KR ഉണ്ണിയാണ് അതിൻ്റെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ. അങ്ങനെയാണ് ഈ സിനിമയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ശ്രീകാന്ത് മുരളിച്ചേട്ടനും ഒരു പറ്റം കുട്ടികളും കൂടെ ചേർന്ന് നടത്തിയ ഒരു സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി ആയിരുന്നു അവരുടെ. അപ്പോൾ അത് കണ്ടിട്ടാണ് ഈ സിനിമ കാണണമെന്ന് വിചാരിച്ച് തിയേറ്ററിൽ പോയത്. എൻ്റെ അമ്മോ, സിനിമ തുടങ്ങി ഫസ്റ്റ് സീനിൽ തന്നെ ലാൻഡ് ചെയ്തു. അതായത് 80s 90s കിഡ്സിന് നൊസ്റ്റു അടിക്കാൻ പാകത്തിലുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സിനിമ. അയ്യോ, കണ്ട് ഇൻ്റർവ്യൂവിലായപ്പോൾ തന്നെ നമ്മളിങ്ങനെ പല സമയത്തും നമ്മുടെ മനസ്സിങ്ങനെ പാസ്റ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. ഗംഭീരമായിട്ടത് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അന്നത്തെ ഒരു കാലഘട്ടം, പിള്ളേരായിട്ട് അഭിനയിച്ചിരിക്കുന്ന മെയിൻ പിള്ളേരൊക്കെ ഒരു രക്ഷയില്ല, പൊളി. ഒരു ഡാൻസ് ട്രൂപ്പ് ഉണ്ടാക്കുന്നു. അന്ന് ഈ ബ്രേക്ക് ഡാൻസൊക്കെ വന്നൊരു സമയത്തുണ്ടല്ലോ, അപ്പോൾ ബ്രേക്ക് ഡാൻസ് എന്താണെന്നൊക്കെ അറിഞ്ഞു വരുന്നൊരു കാലഘട്ടത്തിൽ ബ്രേക്ക് ഡാൻസിൻ്റെ ഒരു ട്രൂപ്പ് ഉണ്ടാക്കിയാണ് തോപ്പിലെ പിള്ളേർ. അപ്പോൾ അതിനെ അവർ കഷ്ടപ്പെടുന്നു, അവരെങ്ങനെ അതിലേക്ക് എത്തിപ്പെടുന്നു, അതിൻ്റെ ഇടയിൽ ചെറിയ പ്രണയം, ചെറിയ എന്താ പറയുക തമാശകൾ, അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ അടിപിടി, അങ്ങനെ മൊത്തത്തിൽ ഒരു വൈബ് പടം. തീർച്ചയായിട്ടും ഡാൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, നമ്മൾ വേറൊരു കാര്യം ഞാൻ നോട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, സംവിധായകൻ വിനോദിന് എൻ്റെ കയ്യടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനൊരു സബ്ജക്റ്റ് മലയാളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഡാൻസ് മെയിൻ തീമാക്കിക്കൊണ്ടിട്ടുള്ളൊരു സബ്ജക്റ്റ് മലയാളത്തിൽ ആദ്യമായിട്ട് വരുന്നു എന്ന് തോന്നുന്നു. അതായത് ഈ വെസ്റ്റേൺ ഡാൻസ്, ബ്രേക്ക് ഡാൻസൊക്കെ. അപ്പോൾ അത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പടത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഒരു നല്ല സിനിമകൾ കണ്ടു കഴിയുമ്പോൾ അത് നിങ്ങളോട് പറയണമെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാം രസകരമായിട്ട് ആ പഴയ VCR, even കുടിക്കുന്ന ചായ ഗ്ലാസ്, പിന്നെ ഈ പഴയ തൊണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള വീടുകളുടെ ആ റൂമുകളുടെ സെറ്റപ്പ്, പഴയ തിയേറ്റർ, ഇതൊക്കെ അതൊക്കെ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് സംവിധാന ടീം ചെയ്തിരിക്കുന്നത്. എന്തായാലും സംവിധായകനും ടീമിനും എൻ്റെ കയ്യടി. തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ ഒന്ന് നൊസ്റ്റു അടിക്കാൻ താല്പര്യമുള്ളവർക്ക് പോയി കാണാം. നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രസകരമായിട്ടിരുന്ന് കണ്ടുപോവാം. ഇത് OTT വന്നിട്ട് അത് ഉഗ്രം പടമായിരുന്നു കേട്ടോ, നമുക്ക് തിയേറ്ററിൽ പോയി കാണാമായിരുന്നു എന്നൊന്നും പറഞ്ഞ് നിങ്ങൾ പശ്ചാത്തപിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇത് പറഞ്ഞത്. പിന്നെ ഈ കൊടും മഴയത്ത് ഇതുപോലൊരു പുതുമയുള്ള പ്രമേയം വരുമ്പോൾ അത് നല്ലതാണെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എൻ്റെ കടമയാണ്. ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള രീതിക്ക് നിങ്ങളുടെയും കടമയാണ് അങ്ങനെയുള്ള സിനിമകളെ വിജയിപ്പിക്കുന്ന എന്നുള്ളത്. മലയാള സിനിമ രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെയുള്ള നല്ല സിനിമകളും ആൾക്കാർ ഏറ്റെടുക്കണം. സോ തീർച്ചയായും നല്ലൊരു സിനിമ അനുഭവം തന്ന ശ്രീ വിനോദിനും കൂട്ടുകാർക്കും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. Moon walk, നൊസ്റ്റു walk.